നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരിക്കെ BJPക്കെതിരെ DK Shivakumar തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ ഇടപെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. BJP Karnataka committee പ്രസിദ്ധീകരിച്ച വിദ്വേഷ വീഡിയോ നീക്കാൻ എക്സിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ കോൺഗ്രസ് മുസ്ലിം പ്രീണനം നടത്തുകയാണെന്ന് ആരോപിക്കുന്ന ഗ്രാഫിക്സ് വീഡിയോ പ്രസിദ്ധീകരിച്ചതിനാണ് നടപടി. വീഡിയോക്കെതിരെ സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ദേശീയ അധ്യക്ഷൻ JP Nadda, IT cell തലവൻ അമിത് മാളവ്യ, കർണാടക സംസ്ഥാന അധ്യക്ഷൻ BY Vijayendra എന്നിവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്തിരുന്നു. തുടർന്നാണ് എക്സിനോട് വീഡിയോ നീക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. കൂടാതെ വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ സത്യാവസ്ഥ ഇല്ല എന്ന രീതിയിൽ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എഴുതി നൽകുകയും വേണം. BJPയുടെ കർണാടക ഘടകം മെയ് 4-നാണ് ആനിമേഷൻ വീഡിയോ പോസ്റ്റ് ചെയ്തത്. രാഹുൽ ഗാന്ധിയുടെയും സിദ്ധരാമയ്യയുടെയും കാരിക്കേച്ചറുകളാണ് BJP Karnataka ഘടകം ട്വീറ്റ് ചെയ്ത 17 സെക്കൻഡ് ദൈർഘ്യമുള്ള ആനിമേറ്റഡ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇരുവരും ഒരു പക്ഷിക്കൂട്ടിൽ മുസ്ലിം എന്ന് അടയാളപ്പെടുത്തിയ മുട്ട വയ്ക്കുന്നു. മുട്ട വിരിഞ്ഞ ശേഷം രാഹുൽ ഗാന്ധി മുസ്ലിം കുഞ്ഞുങ്ങൾക്ക് ഫണ്ട് നൽകുകയും മറ്റുള്ളവർ അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നു എന്ന രീതിയിലാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ 3 നേതാക്കളടക്കമുള്ളവർക്കെതിരെ കർണാടക കോൺഗ്രസ് നിയമകാര്യ ടീം അംഗം രമേശ് ബാബു പോലീസിൽ പരാതി നൽകിയിരുന്നു. വിദ്വേഷ വീഡിയോവുമായി ബന്ധപ്പെട്ട് നേരത്തെ കോൺഗ്രസ് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകിയിരുന്നു. BJPക്ക് സാമാന്യ ബുദ്ധി ഇല്ല, അവരുടെ ഉന്നത നേതൃത്വവും അങ്ങനെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഹിജാബും ബാങ്കുവിളിയും ഹലാലുമൊക്കെ പരീക്ഷിച്ചു, ആളുകൾ അംഗീകരിച്ചില്ല. ഇപ്പോഴിതാ അടുത്ത അടവുമായി ഇറങ്ങിയിരിക്കുന്നു. ഇത്തവണ അവർക്ക് ഇരട്ട അക്ക സീറ്റുകൾ പോലും വിജയിക്കില്ല, ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡി പറഞ്ഞു. തങ്ങളുടെ പ്രകടന പത്രിക ജനങ്ങൾക്കിടയിൽ എത്തിച്ചതിന് കോൺഗ്രസിന് BJP നന്ദി പറയണമെന്നായിരുന്നു കേസെടുത്തതിനെ കുറിച്ച് അമിത് മാളവ്യയുടെ പ്രതികരണം. തെലങ്കാനയിൽ ഈ മാസമാദ്യം നടന്ന ഒരു റാലിയിൽ താൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം SC ST വിഭാഗങ്ങളുടെ ചെലവിൽ മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. തെലങ്കാനയിലെ മേദക് ജില്ലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു മോദി. താൻ മൂന്നാം തവണ അധികാരത്തിലെത്തുമ്പോൾ ഭരണഘടനയുടെ 75-ാം വാർഷികം വിപുലമായി ആഘോഷിക്കുമെന്നും മോദി അവകാശപ്പെട്ടു.